K S Sabarinath Sabarinath council സ്ഥാനമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് പോയിട്ട് മത്സരിക്കാൻ പോകുന്നു എന്നുള്ള ചർച്ചകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വാർത്തകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം ഈ എന്തുകൊണ്ട് തിരുവനന്തപുരം എന്നുള്ളതൊരു ചോദ്യമാണ്.
ഉം.
തിരുവനന്തപുരത്തോട്ട് ശബരിനാഥ് പോകുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢ ലക്ഷ്യമുണ്ടോ? അല്ലെങ്കിൽ അവിടെ നിന്ന് ജയിക്കാൻ സാധ്യതയുള്ള ഒരാളാണോ ശബരിനാഥ്?
ജയിക്കാൻ സാധ്യതയുണ്ട്. ആ പറയുന്നതിൻ്റെ കാരണം കൂടിയുണ്ട്.
ഉം.
ഇപ്പം ശബരിനാഥ് നിൽക്കുന്ന കൗൺസിലറായിട്ട് നിൽക്കുന്ന വാർഡ്, ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു വലിയ പ്രതീക്ഷയുള്ളൊരു വാർഡായിരുന്നു. ഇപ്പം ശബരിനാഥനായതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ ഈ പറയുന്നൊരു മാർജിനിൽ എഴുപതിലധികം വോട്ടുകളുടെ മാർജിനിൽ ശബരിനാഥൻ അവിടെ വിജയിച്ചത്.
ഉം.
അതിന് തൊട്ട് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് ഒരു വോട്ടിനാണ് അവിടുത്തെ യു ഡി എഫിൻ്റെ നേതാവ് ജയിച്ചത്, സ്ഥാനാർത്ഥി ജയിച്ചത്.
ഉം.
അപ്പം ഈ പറയുന്ന ഒരു വാർഡ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബി ജെ പിക്കാണ് അവിടെ ഒരു പ്രയോറിറ്റി എല്ലാ കാലത്തും ആ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ആ വാർഡിൽ ഉണ്ടായിരുന്നത്. അപ്പം ശബരിനാഥൻ ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പം ആ ഒരു ഭൂരിപക്ഷം അവിടെ കിട്ടിയത്. അതായത് തിരുവനന്തപുരത്ത് ആ ഒരു ബി ജെ പിയും കോൺഗ്രസും തമ്മിലുണ്ടാക്കിയ ഡീലനുസരിച്ച് പല മേഖലകളിലും ബി ജെ പിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് ജയിക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് വോട്ട് മറിച്ചു കൊടുത്ത പല വാർഡുകളെയും നമുക്ക് കാണാൻ കഴിയും. നാൽപ്പതിലധികം വാർഡുകൾ അങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം.
ഉം.
ഇപ്പോൾ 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 നിൽക്കുന്ന ആ പിന്നെ ഇവിടെ നിന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആ വാർഡിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബി ജെ പിക്ക് അധികം പ്രാമുഖ്യമുള്ള ഒരു വാർഡ് തന്നെയാണ്. ഇപ്പം എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു തിരുവനന്തപുരം സെൻട്രലാണ് നോക്കുന്നത്, അല്ലെ കഴക്കൂട്ടം, ഈ രണ്ട് മണ്ഡലങ്ങളാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ശബരിനാഥൻ ജയിക്കും എന്ന് പറഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നിലവിലുള്ള ശബരിനാഥൻ കൗൺസിലറായ ആ വാർഡിൽ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാവേണ്ടത് അത്യാവശ്യമായി വരും.
ഉം.
സ്വാഭാവികം നമുക്ക് ചിന്തിക്കാവുന്ന കാര്യം. അപ്പോൾ അവിടെ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാവും. ശബരിനാഥൻ ജയിച്ചാൽ ബൈ ഇലക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ അടുത്ത തവണ നിൽക്കുന്ന ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും ബി ജെ പിയുടെ വാർഡ് കൗൺസിലർ അവിടെ നിന്നുണ്ടാവുകയും ചെയ്യും.
ഉം.
ഇതോടുകൂടി അവിടെ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം, അവിടെ ബി ജെ പി ഏറ്റവും
ഉറപ്പായിട്ടും ബി ജെ പിക്ക് അവിടെ ഒരു സീറ്റ് ഉറപ്പാണെന്ന്.
ഉറപ്പാണ്. അപ്പോൾ അതോടുകൂടി കേവല ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി എത്തുകയും ചെയ്യും.
ഉം.
അപ്പോൾ ബി ജെ പിക്ക് ഇതുവരെ ഭരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ബി ജെ പിക്ക് ഇതുവരെ എത്തിപ്പെടാൻ പറ്റാത്ത ഒന്നാണ് അവിടെ കേവല ഭൂരിപക്ഷം എന്ന് പറയുന്ന ഒരു കാര്യം.
ഉം.
അപ്പോൾ അങ്ങനെ ബി ജെ പി സ്വാഭാവികമെന്നോണം കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, തിരുവനന്തപുരം സെൻട്രൽ അത് കുറച്ചധികം ബി ജെ പി വോട്ടുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണ് തിരുവനന്തപുരം സെൻട്രൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ബി ജെ പി വോട്ടുകളെല്ലാം കൂടി മറിഞ്ഞ്, അപ്പം ശരിക്കും കൃഷ്ണകുമാറായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്, ഇത്തവണ സഞ്ജു വി സാംസണെയൊക്കെ മത്സരിപ്പിക്കുന്നു എന്ന് തുടങ്ങിയ വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെ മത്സരിക്കുന്ന ആരായിരുന്നാലും ശരി അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പണി കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ബി ജെ പി വോട്ടുകളെല്ലാം ഇത്തവണ ശബരിനാഥനിലേക്ക് കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടും.
ശബരിനാഥനിലേക്ക് എന്തുകൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശബരിനാഥനെ ആ വാർഡിൽ നിന്ന് ഒഴിവാക്കുക എന്നൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം കൂടി ബി ജെ പി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ജില്ലാ ഘടകം എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ബൈ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ഒരു ബി ജെ പിക്കാരൻ വരും, നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഒരു കളി നടക്കും. എന്തുകൊണ്ട് നേമത്ത് മത്സരിപ്പിക്കുന്നില്ല എന്നൊരു വേറൊരു സംശയമുണ്ട്. നേമം സാധ്യതയുണ്ട്, അവിടെ ബി ജെ പിക്ക് കൂടുതൽ ഒരു പ്രാമുഖ്യമുള്ള ഒരു മണ്ഡലമല്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായും വരും. പക്ഷേ നേമത്തെ സംബന്ധിച്ചിടത്തോളം നേമത്ത് ശബരിനാഥനും വേറൊരു ഡീലാണ് നേമത്ത് നടക്കുന്നത്.
ഉം.
നേമത്ത് കോൺഗ്രസിന്റെ വോട്ട് ബി ജെ പിക്ക് എന്നൊരു ഡീല് ഏറെക്കാലമായി അവിടെ നിലനിന്ന് പോരുന്നുണ്ട്. അപ്പം അത് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വോട്ട് അവിടെ ഏറെക്കാലമായി നിലനിന്ന് പോരുകയാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വി എസ് ശിവകുമാർ എന്ന് പറയുന്ന ഒരു നേതാവാണ്, അതായത് മുൻ ദേവസ്വം ബോർഡ് മന്ത്രി. ഇപ്പൊ ആ പേര് ഏറെ പരാമർശിക്കേണ്ട ഒരു സമയം കൂടിയാണ്.
ആ, സമയം കൂടെ. ഉം.
അപ്പൊ വി എസ് ശിവകുമാർ എന്ന് പറയുന്ന ഒരാൾ അവിടെ ശക്തമായ ഒരു സാന്നിധ്യമായി നിൽക്കുന്നുണ്ട്. ശിവകുമാറിന്റെ ആവശ്യം അവിടെ നിന്ന് ബി ജെ പി കയറി പോവുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണ് രാജഗോപാലിനെ അവിടെ നിന്ന് ഒരു തവണ ജയിപ്പിച്ചു വിട്ടത്. അപ്പം ഏറ്റവും വലിയ ശക്തമായ രീതിയിൽ തിരുവനന്തപുരം ജില്ലയിൽ ഡീല് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേമം തന്നെയാണ്. നേമം അങ്ങനെയാണ് ഇവർക്ക് എ ക്ലാസ് മണ്ഡലം എന്നുള്ള ഒരു പേരുദോഷത്തിലേക്ക് അല്ലെങ്കിൽ പേരിലേക്ക് പോയത് എന്നുള്ളതാണ് ഈ രാഷ്ട്രീയമായ യഥാർത്ഥ വസ്തുത. ഈ വസ്തുതകളൊന്നും മറച്ചു വയ്ക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ വസ്തുതകൾ വസ്തുതകളായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. തന്നെയല്ല, ഇപ്പം സെൻകുമാർ പറയുന്നത് കേട്ട് പറവൂരിൽ സതീശനെ ഞങ്ങൾ ജയിപ്പിക്കില്ല, ബി ഡി ജെ എസിന്റെയോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അവിടെ ഇറക്കും എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ വെറുതെയാണ്. കാരണം വി ഡി സതീശൻ നേരെ പോയി ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ പോയി സംസാരിക്കും. സംസാരിച്ച് ചർച്ച ചെയ്ത് ആർ എസ് എസിന്റെ വോട്ടുകൾ തന്നിലേക്ക് എത്തണം എന്നുള്ള നിലയിലേക്ക് സതീശൻ അവിടെ പ്രവർത്തിക്കും. അവിടെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കും.
ഉം.
ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി ഇപ്പൊ ജയിച്ചു കാണണമെന്ന് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ താല്പര്യമൊന്നുമില്ല.
ഉം.
ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി അവിടെ ജയിക്കാനും പോകുന്നില്ല. അത് വേറൊരു യാഥാർത്ഥ്യമാണ്.
ഉണ്ട്.
കേരളത്തിൽ എവിടെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥികളുണ്ടോ ഒരാൾ പോലും ജയിക്കില്ല എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും വോട്ടുകൾ വി ഡി സതീശനിലേക്ക് പോകും. വി ഡി സതീശൻ ആ രീതിയിലുള്ള ഒരു ഡീൽ അവിടെ ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം.
പിന്നെ ന്യൂനപക്ഷ വോട്ടുകൾ വി ഡി സതീശനിൽ നിന്ന് അകറ്റാൻ വേണ്ട എല്ലാ പണികളും ഈ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ഒരു ടീം ചെയ്തു വെക്കുക എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുമാണ്. അപ്പം വി ഡി സതീശന് പിന്നെ ഇത്രയും രാഷ്ട്രീയം അറിയാവുന്ന വി ഡി സതീശൻ അറിയാം അവിടെ നിന്ന് ജയിക്കാൻ വലിയ പാടായിരിക്കും, ന്യൂനപക്ഷ വോട്ടുകൾ തനിക്ക് തന്നിലേക്ക് വരില്ല എന്നുള്ള കാര്യം വി ഡി സതീശന് നന്നായി അറിയാവുന്നതുകൊണ്ട് തന്നെ ഇത്തവണയും വി ഡി സതീശൻ ഒന്ന് സഭകളെ സൂചിപ്പിക്കാനായിട്ട് ഇറങ്ങുകയും ചെയ്യും, ആർ എസ് എസിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഇറങ്ങുകയും ചെയ്യും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഡീലുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അടുത്ത ഒരു തലമാണ് തിരുവനന്തപുരത്തിന് കാണാൻ പോകുന്നത്, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കാണാൻ പോകുന്നത്. അപ്പം ശബരിനാഥനെ സംബന്ധിച്ചിടത്തോളം ശബരിനാഥന് സ്വന്തം അച്ഛൻ നിന്ന മണ്ഡലത്തിൽ പോലും വിജയിക്കാൻ കഴിയാതെ പോയ ഒരു മകനാണ്. അച്ഛൻ നിന്ന അരുവിക്കര പോലെയുള്ള ഒരു മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറാൻ കഴിഞ്ഞില്ല.
ഉം.
അവിടെ ജെ സ്റ്റീഫനെ ജി സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് യു ഡി എൽ ഡി എഫിന്റെ ജയിച്ചു കയറിയത്. അവിടെ പോലും പരാജയപ്പെട്ടു പോയൊരു നേതാവാണ്. എന്ന് വെച്ചാൽ പൊളിറ്റിക്കലി അത്ര കഴിവുള്ള ഒരാളായി നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നേതാവ് തന്നെയാണ് കെ എസ് ശബരിനാഥൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശബരി.
അതായത് ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഒരാൾ പുലർത്തിക്കൊണ്ട് പോരുന്ന ഒരു നയപക്വത പോലും ഈ പറയുന്ന കെ എസ് ശബരിനാഥനില്ല.
ഉം.
ഒരു അദ്ദേഹം മികച്ച ഒരു സംഘാടകനോ അല്ലാന്നുണ്ടെങ്കിൽ മികച്ച ഒരു സാമാജികനോ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, അങ്ങനെ ആയി മാറുമോ എന്നുള്ള കാര്യത്തിൽ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ കഴിഞ്ഞ അവിടുത്തെ വട്ടിയൂർക്കാവിലെ തന്നെ എം എൽ എ ആണ് കെ പി നമ്മുടെ എന്താണ് പിന്നെ പ്രശാന്ത്, വി കെ പ്രശാന്ത്. അപ്പോൾ വി കെ പ്രശാന്തിന്റെ കേസിൽ എന്താ സംഭവിച്ചത്? വി കെ പ്രശാന്തിന്റെ ഇത് അവിടെ നഗരസഭാ കെട്ടിടത്തിൽ, നല്ല നഗരസഭയുടെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന അദ്ദേഹത്തിന്റെ ഓഫീസ് ഒഴിയണമെന്നൊരു ആവശ്യം ശ്രീലേഖ കൗൺസിലർ അവിടെ പറഞ്ഞിരുന്നു. അപ്പോൾ ശ്രീലേഖ കൗൺസിലർ പറഞ്ഞ സാഹചര്യത്തിൽ അതിനെ അനുകൂലിക്കുന്ന സമീപനമാണ് ശരിക്കും ശബരിനാഥൻ എടുത്തത്. അപ്പോൾ പലർക്കും സംശയം തോന്നി, ശബരിനാഥൻ ഒറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ കൗൺസിലറായി കഴിഞ്ഞപ്പോഴത്തേക്ക് ശബരിനാഥൻ എന്താണ് പെട്ടെന്നൊരു മലക്കം മറിച്ചിൽ, പുള്ളി ബി ജെ പിയിലേക്ക് ചുവടുമാറ്റം നടത്തിയോ? ശ്രീലേഖയെ പിന്തുണച്ചുകൊണ്ട് വരേണ്ട ആവശ്യം എന്താണ്? ശ്രീലേഖയെ പാർട്ടിക്കാർ പോലും പിന്തുണയ്ക്കുന്നില്ല, അതാണ് വാസ്തവം.
ഉം.
ഇപ്പം തിരുവനന്തപുരം സെൻട്രൽ കൊടുക്കാം അല്ലെങ്കിൽ വേറെ പല വട്ടിയൂർക്കാവ് കൊടുക്കാം എന്നൊക്കെ പിന്നെ ശ്രീലേഖയോട് പറയുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരൊറ്റ വിഷയം കൊണ്ട് തന്നെ ശ്രീലേഖയുടെ മാർക്കറ്റ് ഇടിഞ്ഞിരിക്കുകയാണ് അവിടെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ പലരും ശ്രീലേഖ എന്ന് വിളിക്കുന്നതിനെതിരെ പലരും ഇപ്പൊ കമന്റ് വരാൻ സാധ്യതയുണ്ട്, കാര്യം മേഡം എന്ന് വിളിക്കുന്നില്ലല്ലോ എന്ന് കരുതി.
കമന്റ് വരും. ഉം.
അപ്പൊ അങ്ങനെയൊന്നുമില്ല, നമ്മൾ എല്ലാവരെയും പേരെടുത്ത് തന്നെ പരാമർശിച്ച് തന്നെ പോകണം. അപ്പം ശ്രീലേഖ പിന്നെ ഇപ്പൊ ഉടനെ അവർക്ക് വട്ടിയൂർക്കാ കവടിയാർ വട്ടിയൂർക്കാവ് സീറ്റ് കൊടുക്കണമെന്നൊരു ഇതുമായിട്ട് വരുന്നുണ്ട്. ജയിക്കില്ല.
ഉം.
കാരണം വി കെ പ്രശാന്ത് എന്ന് പറയുന്ന ഒരു പിന്നെ നേതാവ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എം എൽ എ എന്ന് പറഞ്ഞാൽ അവിടെ ജനകീയനാണ്, ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് ആക്സസബിലിറ്റി ഉള്ള ഒരാളാണ്. അതോടൊപ്പം തന്നെ യൂത്തിനിടയിൽ അദ്ദേഹം മേയറായിട്ടിരിക്കുന്ന സമയത്താണ് പ്രളയം ഉണ്ടാകുന്നത്.
ഉം.
ആ പ്രളയം ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് നിന്നും അദ്ദേഹം നിരവധി സഹായ സഹായം പലരിൽ നിന്നും സമാഹരിക്കുകയും അതിനുവേണ്ടി ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാരെ രാഷ്ട്രീയ ഭേദമന്യേ സ്വന്തം അടു അടുക്കലേക്ക് അടുപ്പിച്ച് നിർത്തുകയും ചെയ്ത ഒരു വലിയ നേതാവ് തന്നെയാണ് വി കെ പ്രശാന്ത്. അപ്പോൾ അങ്ങനെ മേയർ ബ്രോ എന്നുള്ള ഒരു പേരിൽ തിരുവനന്തപുരത്ത് അറിയപ്പെട്ടുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ് വി കെ പ്രശാന്ത്. അതുകൊണ്ട് തന്നെയാണ് വട്ടിയൂർക്കാവുകാർ മറ്റൊന്നും ചിന്തിച്ചില്ല. വി കെ പ്രശാന്ത് സ്ഥാനാർത്ഥി ബൈ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായപ്പോൾ വി കെ പ്രശാന്തിനെ ജയിപ്പിച്ച് വിടുക തന്നെ ചെയ്തു. അതിനുശേഷം പിന്നെ വട്ടിയൂർക്കാവിലുള്ളവർ വി കെ പ്രശാന്തിനെ കൈവിട്ടിട്ടില്ല, വീണ്ടും വിജയിപ്പിച്ചു.
ഉം.
ഇനിയൊരു അവസരം ഉണ്ടായെങ്കിൽ വീണ്ടും വിജയിപ്പിക്കുക തന്നെ ചെയ്യും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. വി കെ പ്രശാന്ത് ആ സീറ്റ് ഉറപ്പിച്ചു. അവിടെ ശ്രീലേഖ പോയി എന്നുകൊണ്ട് വി കെ പ്രശാന്തിനെ പരാജയപ്പെടുത്തി കളയുമെന്നും പറഞ്ഞുകൊണ്ട് വാക്ക് അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നേട്ടം കോൺഗ്രസിനാണ്.
ഉം.
അവിടെ കോൺഗ്രസിലേക്ക് പിന്നെ വട്ടിയൂർക്കാവിലെ ബി ജെ പി വോട്ടെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യം പിന്നെ ശ്രീലേഖയെ ജയിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ മേയറാക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ബി ജെ പി ശ്രീലേഖയെ നിർത്തിയത്. എന്നിട്ട് മേയറാക്കിയോ?
ഉം.
ഇല്ല, വി വി രാജേഷിനെ മേയറാക്കി.
ഇല്ല.
അപ്പൊ അന്ന് മുതൽ തന്നെ ബി ജെ പി ആയിട്ട് ഒരു ജില്ലാ ഘടകവുമായിട്ട് ശക്തമായ ഒരു പോര് നടന്നുകൊണ്ടിരിക്കുകയാണ് ശ്രീലേഖയും ബി ജെ പി ആയിട്ട്. അപ്പം ഇത്തരം സാഹചര്യങ്ങൾ നിലവിലുള്ളപ്പോൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഉറപ്പായിട്ടും ശ്രീലേഖയെ അവിടെ ജയിപ്പിക്കുക ജയിപ്പിക്കില്ല ജയി പിന്നെ ജയിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ മത്സരിപ്പിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം.
അപ്പൊ ആ സാഹചര്യത്തിലാണ് ഇപ്പം ഈ കവടിയാറ് നിന്നുകൊണ്ട് ഇയാൾ കളിക്കുന്ന കളി, അതായത് ശബരിനാഥൻ.
ഉം.
അപ്പൊ ശബരിനാഥൻ ഈ കഴക്കൂട്ടം കിട്ടും.
ഉം.
കഴക്കൂട്ടത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കഴക്കൂട്ടത്തിൽ വലിയ വിഭാഗം വോട്ട് ബി ജെ പിക്കുണ്ട്. അത് ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ അവിടെ വോട്ടുണ്ടെന്നുള്ള കാര്യം തെളിയിച്ചു തന്ന ആളുകളാണ്. പക്ഷെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വേറൊരു വാസ്തവം. അപ്പൊ കഴക്കൂട്ടത്തേക്ക് കൊണ്ടുപോകാം.
ഉം.
കഴക്കൂട്ടത്ത് വേണമെങ്കിലും ഈ ശബരിനാഥൻ വന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ വോട്ടെല്ലാം ശബരിനാഥനിലേക്ക് പോകും.
ഉം.
കഴിഞ്ഞ ഡോക്ടർ എസ് എസ് ലാലാണ് നിന്നത്. അപ്പൊ എസ് എസ് ലാലിന് വലിയ പ്രയോജനം, കടകംപള്ളിക്കെതിരെ മത്സരിച്ചിട്ട് വലിയ പ്രയോജനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പം ഇങ്ങനെയൊരു സാഹചര്യം അവിടെ നിലവിൽ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ നേട്ടം ശബരിനാഥൻ ഉണ്ടാക്കുകയും ചെയ്യും, ശബരിനാഥൻ ജയിക്കുകയും ചെയ്യും.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു വലിയ രാഷ്ട്രീയമായ B J P Congress deal ശക്തമായി നടക്കുന്ന ഒരു ജില്ല തന്നെയാണ് ശരിക്കും ഇപ്പൊ തിരുവനന്തപുരം.
Congress deal. ഉം. അതായത് അത് നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടു.
കണ്ടതാണ്,
ഇനി നമുക്ക് അത് തന്നെ ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കും.
ആവർത്തിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ബി ജെ പി ഇത്തവണ കളിക്കുന്ന കളിയുടെ പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, അവർക്ക് കേവല ഭൂരിപക്ഷം എന്ന് പറയുന്ന ഒന്നിലേക്ക് എത്തണം. ഇപ്പൊ ഭരണം കിട്ടി വി വി രാജേഷ് മേയറായി, കാര്യമൊക്കെ ശരി തന്നെ. പക്ഷെ അതിനപ്പുറത്തേക്ക് അവർക്ക് മറ്റൊരു സ്വതന്ത്രനെ, ഇപ്പം രാധാകൃഷ്ണനെ പോലെ ഒരാളെ അവിടെ നിർത്തി, അദ്ദേഹം പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായിട്ടിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തെയൊക്കെ അവിടെ കൊണ്ട് നിർത്തിക്കൊണ്ട് അവിടെ മത്സരിപ്പിച്ച് അവിടെ പിന്നെ പല ഉപഹാരങ്ങളും സമർപ്പിച്ചുകൊണ്ടാണ് രാധാകൃഷ്ണനെ അവിടെ കൊണ്ടുവന്നാക്കിയിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവർക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റും, ഞങ്ങൾക്ക് കേവല ഭൂരിപക്ഷമുണ്ട്, ഇനി ആ സ്വതന്ത്രന്മാരെ താങ്ങേണ്ട ആവശ്യമില്ല, സ്വതന്ത്രന്മാരെ എന്തിനു താങ്ങണം, ഞങ്ങൾക്ക് കേവല ഭൂരിപക്ഷമുണ്ട് എന്ന് പറയുന്ന ഒരു വലിയ വിജയത്തിൽ, അപ്പോൾ വലിയ വിജയമായത് കേവല ഭൂരിപക്ഷം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ സീറ്റ് കിട്ടും. പണ്ട് നേരത്തെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ രാജസ്ഥാനിൽ ഒരു എം രാജ്യസഭ എം പി ആയിരുന്നല്ലോ നമ്മുടെ കെ സി വേണുഗോപാൽ.
ഉം.
അപ്പൊ കെ സി വേണുഗോപാൽ രാജ്യസഭ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗത്തിന് രാജിവെച്ച് ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച് ലോക്സഭ എം പി ആയി.
ഉം.
പക്ഷെ പ്രയോജനമില്ല എന്നുള്ള കാര്യം ആലപ്പുഴക്കാർക്കും അറിയാം, ബാക്കി കേരളത്തിലുള്ളവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. ഉം.
ആ കെ സി വേണുഗോപാലിനെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ല എന്നുള്ളത് വാസ്തവം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ നിന്ന് ഒരാൾ പോയിട്ട് അത് ബി ജെ പിക്ക് ആ സീറ്റ് കിട്ടുകയും ബി ജെ പി ഒരാളെ നോമിനേറ്റ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്തു.
ഉം.
ഒടുവിൽ അയാൾ മന്ത്രിയാവുകയും ചെയ്തു. ബിട്ടു എന്ന് പറയുന്ന നേതാവ് അദ്ദേഹം പിന്നെ ഇപ്പൊ മന്ത്രിയാണ്.
ഉം.
അപ്പൊ അങ്ങനെ പറയുന്ന പോലെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കേരളത്തിൽ തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു ഒന്ന് തന്നെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അത്രയും ഉറപ്പുള്ള ഒരു സാഹചര്യമാണ് പിന്നെ ശബരിനാഥനുള്ളത്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ഒരു സീറ്റ് ഏറെക്കുറെ ഉറപ്പാക്കി വെച്ചിരിക്കുന്നു. അതിനിപ്പോ എവിടെയാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ നിയമം കൊടുക്കില്ല, നിയമം വിട്ടുകൊടുക്കില്ല.
ഉം. ഉം.
പക്ഷേ കഴക്കൂട്ടമോ തിരുവനന്തപുരം സെൻട്രലോ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം സെൻട്രലിലെ കുറേയധികം പിന്നെ ബി ജെ പി വോട്ടുകളുണ്ട്. ആ ബി ജെ പി വോട്ടുകളൊക്കെ ശബരിനാഥനിലേക്ക് പോകും.
പോകും.
അവിടെ ഇത്തവണ കോൺഗ്രസിന് ബി ജെ പിയുടെ ഏത് സ്ഥാനാർത്ഥി പിന്നെ അതായത് ശബരിനാഥനെതിരെ മത്സരിച്ചാലും അയാൾക്ക് വലിയ പ്രയോജനം കിട്ടില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം.
അതുകൊണ്ട് ആ മണ്ഡലത്തിൽ ഒന്നുകിൽ അത് ബി ഡി ജെ എസിന് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും, എങ്കിലേ കറക്റ്റായിട്ട് അത് മറിക്കാൻ പറ്റും.
ഉം.
പക്ഷേ ഇത് എത്ര കോൺഗ്രസ്സുകാർക്ക് പലർക്കും ഈ കാര്യം അറിയാം. ഇങ്ങനെ ഒരു ഡീല് നടക്കുന്നതായിട്ട് കെ തിരുവനന്തപുരത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന കെ മുരളീധരനൊക്കെ നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ പലതും കണ്ണടച്ചു കൊടുക്കും. ഇങ്ങനെ ഒരു ഡീൽ അവിടെ നടക്കും, ശബരിനാഥൻ നിയമസഭയിലേക്ക് എത്തും.
ഉം.
അപ്പൊ ഒരു സീറ്റ് ഉറപ്പിച്ചല്ലോ എന്തായിരുന്നാലും തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ഒറ്റ സീറ്റ് ഉണ്ടായിരുന്നു ഈ വിൻസെന്റിന്റെ.
ഉം. ഉം.
അപ്പം വിൻസെന്റിന് ഒരു സീറ്റ് മാത്രമാണ്. പാറശാല എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്ക് സി കെ ഹരീന്ദ്രനാണ് അവിടെ പിന്നെ പാറശാലയിൽ നിന്നുള്ള എം എൽ എ. അപ്പം അദ്ദേഹം അവിടെ അതിനു മുമ്പ് സെൽവ സെൽവരാജ് എന്ന് പറയുന്ന ഒരാളായിരുന്നു അവിടെ എം എൽ എ ആയിട്ടുണ്ടായിരുന്നത്.
ഉം.
ഈ സെൽവരാജിനെ പൊളിച്ച് സ്വന്തം ഇതിലേക്ക് കൊണ്ടുവരുന്നതിൽ ഉമ്മൻചാണ്ടി വഹിച്ചൊരു പങ്ക് വളരെ വലുതായിരുന്നു. അന്ന് ഭൂരിപക്ഷം കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ സെൽവരാജിനെ പാർട്ടി മാറ്റി പാർട്ടി മാറ്റി സെൽവരാജ് സി പി എമ്മുകാരനായ സെൽവരാജിനെ പാർട്ടി മാറ്റിയിട്ട് ഒടുവിൽ അദ്ദേഹം യു ഡി എഫിലേക്ക് മാറി, കോൺഗ്രസിലേക്ക് മാറുന്നു. വീണ്ടും അവിടെ ബൈ ഇലക്ഷൻ നടക്കുന്നു. ബൈ ഇലക്ഷൻ നടന്ന് സെൽവരാജ് ജയിക്കുന്നു. ജയിച്ച് സെൽവരാജ് അങ്ങനെ ഇത് ഇതോടുകൂടി അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കേവല ഭൂരിപക്ഷം കിട്ടി.
ഉം.
അതാണ് എണ്ണ സീറ്റിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട്.
കൂട്ടാൻ വേണ്ടിയിട്ട്.
അപ്പൊ കാര്യം ഉമ്മൻചാണ്ടി ജയിച്ചപ്പോഴും മൂക്കെ തൊടാവുന്ന അത്രയും പോലും ഭൂരിപക്ഷം ഇല്ലാതെയാണ് ഉമ്മൻചാണ്ടിയുടെ കഴിഞ്ഞ സർക്കാർ വന്നത്.
ഉം.
അപ്പോഴും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എൽ ഡി എഫിന് ഭരിക്കാമായിരുന്നു ആ സമയത്ത്. അന്ന് വി എസ് എടുത്തൊരു നിലപാടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേറെ വോട്ടുകളൊന്നും വേണ്ട, ഞങ്ങൾ ആരുമായിട്ടൊരു ഡീലിന് തയ്യാറാവുന്നില്ല എന്ന് കൃത്യമായി പറഞ്ഞു. അത് എങ്ങനെയാന്ന് വെച്ചാൽ ഭൂരിപക്ഷം നോക്കി തന്നെ വോട്ട് പോയാൽ മതി. അപ്പോൾ അല്ലെങ്കിൽ വി എസിന് ഭരിക്കാൻ പറ്റിയൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും രണ്ട് ഘടകകക്ഷിയെ മറിച്ചാൽ മതിയായിരുന്നു അന്ന് പിന്നെ വി എസ് അച്യുതാനന്ദന് അല്ലെങ്കിൽ സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്.
ഉം.
പക്ഷെ അതിന് വി എസ് അച്യുതാനന്ദന് കൂട്ടു നിന്നില്ല. അപ്പോഴാണ് ഉമ്മൻചാണ്ടിക്ക് ഭരണം പോകുന്നത്. അങ്ങനെ വി എസ് പ്രതിപക്ഷ നേതാവായി മാറുന്ന അങ്ങനെയാണ്. അങ്ങനെ ഒരു വലിയ കളി കളിച്ചു. ഇന്ന് സെൽവരാജ് എവിടെയാണെന്ന് ആർക്കും അറിയത്തില്ല.
ഉം.
സെൽവരാജിനെ കുറിച്ച് ആരും കേൾക്കുന്ന പോലും ഇല്ല, ചർച്ചയിൽ പോലും വരുന്നില്ല.
വരുന്നില്ല, അറിയുന്നില്ല.
പിന്നീടാണ് അവിടെ പതിനാറിന് ശേഷം സി കെ ഹരീന്ദ്രനെ പോലൊരു നേതാവ് അവിടെ എം എൽ എ ആയിട്ട് വരുന്നു. ശക്തനാണ്. അവിടെ പലർക്കും പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അവിടെ അവിടെ പുതിയ പുതിയ കെട്ടിടങ്ങൾ അവിടെ പിന്നെ വരുന്നു. അവിടുത്തെ ആശുപത്രികൾ വികസിക്കുന്നു. ആരുടെ മിടുക്കൊണ്ടാണെന്ന് സി കെ ഹരീന്ദ്രന്റെ മിടുക്കൊണ്ടാണെന്ന് തന്നെ പറയേണ്ടി വരും.
ഉം.
അപ്പോൾ അങ്ങനെ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വിൻസ് ഇപ്പം നിൽക്കുന്ന ആകെപ്പാടെ വിൻസെന്റ് മാത്രമാണ് കോവളത്ത് നിന്നൊരു എം എൽ എ ഉള്ളത്. ആ എം എൽ എയും കൂടെ നഷ്ടപ്പെടാൻ പോവുകയാണ്. കാര്യം വിൻസെന്റിന് കഴിഞ്ഞ ഈ കഴിഞ്ഞ ടൈമിലാണ് വിൻസെന്റിനെതിരായിട്ട് ഒരു സ്ത്രീ പരാതിപ്പെടുകയും അവരെ പിന്നെ വധശ്രമത്തിന് കേസ് വരെ അദ്ദേഹത്തിന്റെ പേരിലുണ്ടായി.
ഉം. ഉം.
അപ്പം പീഡ പീഡകനാണ് അദ്ദേഹം, ഒരു പീഡകനായ വ്യക്തി കൂടിയാണ് ഈ വിൻസെന്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കളികൾ നടക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ശരിക്കും തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും നിന്ന് മത്സരിച്ച് ശബരിനാഥൻ എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.
ഇല്ല.
അവിടെ നമ്മൾ വോട്ടിന്റെ ഒരു ശതമാനക്കണക്ക് പരിശോധിക്കുമ്പോഴും വോട്ട് എത്രത്തോളം ബി ജെ പിക്ക് കുറഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചൊരു ഏകദേശം നമ്മളൊന്ന് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ എന്ത് സംഭവിച്ചു, ആരാരെ സഹായിച്ചു എന്നുള്ളത് പ്രകടമാണ്, വളരെ പ്രകടമാണ്.
ഉം.
ഇവിടെ വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ വലിയൊരു ഡീല് നടക്കുന്നു എന്ന് എത്ര വാവിട്ട് പറഞ്ഞിരുന്നാലും ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. അത് തന്നെയായിരിക്കും തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശബരിനാഥൻ ജയിച്ചിരിക്കും.
ശബരിനാഥൻ ജയിച്ചിരിക്കും, ഉറപ്പാണ്.